ഇവിടെയാ. കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിൽ അനധികൃതമായും വഴിവിട്ടും ഇടപെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ആർ ബിന്ദു രാജിവെക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. മുഖ്യമന്ത്രി സർക്കാരിൻ്റെ യാതൊരുവിധ ഇടപെടലും വൈസ് ചാൻസലർ നിയമനത്തിൽ ഉണ്ടായിട്ടില്ല എന്ന അദ്ദേഹത്തിൻ്റെ നിലപാട് അടിസ്ഥാനരഹിതമാണ്. അത് തെറ്റായിട്ടുള്ള ഒരു നിലപാടാണ്. സർക്കാർ ഇടപെട്ടിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ കത്ത് തന്നെ, രണ്ട് കത്തുകൾ തന്നെ അതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. മുഖ്യമന്ത്രി കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് ചാൻസലർ കൂടിയായ ഗവർണറുടെ തീരുമാനമാണ് കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർക്ക് പുനർനിയമനം കൊടുത്തത്, സർക്കാർ ഒരു വിധത്തിലും ഇടപെട്ടിട്ടില്ല എന്നുള്ള സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഇത് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ തന്നെയുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി രണ്ട് തുടർച്ചയായ കത്തുകൾ എഴുതി സെർച്ച് കമ്മിറ്റി റദ്ദാക്കണമെന്നും നിലവിലുള്ള വൈസ് ചാൻസലറെ പുനർനിയമനം നടത്തണമെന്നും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് തെറ്റായ ഒരു തീരുമാനം ഗവർണർ കൂടി എടുക്കേണ്ടി വന്നത്. ഞങ്ങളന്ന് ഗവർണറെ വിമർശിച്ചിരുന്നു. കാരണം തെറ്റായ നിയമവിരുദ്ധമായ ഒരു തീരുമാനം സർക്കാർ പറയുമ്പോൾ അതിന്മേൽ ഒപ്പിട്ട് കൊടുക്കാനുള്ള ആളല്ല ഗവർണർ. ഗവർണർ നിയമവിരുദ്ധമായ തീരുമാനത്തിൻ്റെ മീതെ മേലപ്പ് ചാർത്തുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഞങ്ങൾ ഗവർണറെ അന്ന് വിമർശിച്ചു. ഗവർണർ ഇപ്പോൾ സർക്കാരിന് കൊടുത്ത കത്തിൽ അന്ന് ചെയ്തത് തെറ്റാണെന്ന് സമ്മതിക്കുകയുണ്ടായി. അന്ന് ആ തെറ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതും അദ്ദേഹത്തെ നിർബന്ധിച്ചതും സമ്മർദ്ദം ചെലുത്തിയതും സംസ്ഥാന സർക്കാരാണ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രോ ചാൻസലർ എന്നുള്ള നിലയിൽ ഈ വൈസ് ചാൻസലർ നിയമനത്തിൽ ഇടപെടാനുള്ള യാതൊരു അധികാരവുമില്ല. അവരുടെ അധികാരപരിധിക്ക് അപ്പുറത്തേക്ക് സർവകലാശാലയുടെ സ്വയംഭരണ അധികാരത്തിലേക്കും ചാൻസലറുടെ അധികാരത്തിലേക്കും അവർ കടന്നു കയറി ചെയ്ത പ്രവൃത്തിയാണ്. നിയമലംഘനമാണ്, ചട്ടവിരുദ്ധമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. UGCയുടെ ഗൈഡ് ലൈനിന് വിരുദ്ധമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കണ്ണൂർ സർവകലാശാല നിയമത്തിൻ്റെ 10-ാം വകുപ്പിന് വിരുദ്ധമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ സത്യപ്രതിജ്ഞ, നാട്ടിലെ നിയമം സംരക്ഷിക്കാൻ നാട്ടിൽ നിലവിലുള്ള നിയമത്തിൻ്റെ ഫ്രെയിമിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ മാത്രമാണ് മന്ത്രിമാർക്ക് അധികാരമുള്ളത്. അല്ലാതെ മന്ത്രിമാർക്ക് അനിയന്ത്രിതമായ അധികാരങ്ങളോ അമിതാധികാരങ്ങളോ ഒന്നുമില്ല. നാട്ടിൽ നിലനിൽക്കുന്ന ഭരണഘടനയുടെയും നിയമസഭ പാസാക്കിയ നിയമങ്ങളുടെയും ഫ്രെയിമിൽ, ചട്ടക്കൂടിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള അധികാരം മാത്രമേ മന്ത്രിമാർക്കുള്ളൂ. അതാണ് സത്യപ്രതിജ്ഞ നടത്തുന്നത്. ആ നിയമത്തെ അനുസരിച്ചുകൊണ്ട്, ഭരണഘടനയെ അനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇത് മന്ത്രി നടത്തിയത് സത്യപ്രതിജ്ഞാ ലംഘനമാണ്, നിയമവിരുദ്ധമായ കാര്യമാണ്. അതുകൊണ്ട് അവർ രാജിവെക്കണം എന്ന് ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്.
രണ്ടാമതൊരു വിഷയമുള്ളത്, സിൽവർ ലൈനിനെ കുറിച്ച് ഗവൺമെൻറ് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഗവൺമെൻറ് ഏൽപ്പിച്ച ഏജൻസിയുടെ തലവൻ തന്നെ ഇന്ന് വലിയ ഒരു വാർത്തയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. സിസ്ട്ര എന്ന് പറയുന്ന ഫ്രഞ്ച് കമ്പനിയുടെ ഇന്ത്യൻ സിസ്ട്രയുടെ തലവനായ അലോക് കുമാർ വർമ്മ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഈ സിൽവർ ലൈനിന് വേണ്ടിയിട്ട് ഒരു DPR ഇല്ല, ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് ഇല്ല, തട്ടിക്കൂട്ടിയ ഒരു റിപ്പോർട്ടാണുള്ളത് എന്നത് പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയുടെ ആ ഇന്ത്യയിലെ തലവൻ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ലിഡാർ സർവേ എന്ന് പറയുന്നത് തട്ടിക്കൂട്ടിയ സർവേയാണ്. ഞങ്ങളിത് നിയമസഭയിൽ ഉന്നയിച്ച ആരോപണമാണ്. നിയമസഭയിൽ പറഞ്ഞു, ഇത് ഏരിയൽ സർവേ നടത്തിയിട്ടല്ല ഇത് എടുക്കേണ്ടത്. ഏരിയൽ സർവേ നടത്തിയാൽ കൃത്യമായ വിവരങ്ങൾ കിട്ടില്ല. എത്ര വീട് പൊളിക്കേണ്ടി വരും, എത്ര വീട് കുടിയൊഴിക്കേണ്ടി വരും, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് മാനുവലായിട്ട് നടത്തേണ്ട സർവേയാണ്. ലിഡാർ സർവേ എന്ന് പറയുന്നത് തട്ടിക്കൂട്ടിയ സർവേയാണ്. ആ സർവേയുടെ ആധാരമാക്കി ഉണ്ടാക്കിയിരിക്കുന്ന റിപ്പോർട്ട് അടിസ്ഥാനമില്ലാത്ത റിപ്പോർട്ടാണ്. മാത്രമല്ല, ഗവൺമെന്റ് ഇപ്പോൾ പറയുന്ന തുകയല്ല, 1 ലക്ഷത്തിലധികം കോടി രൂപ ആകുമെന്നാണ് സിസ്ട്രയുടെ തലവൻ പറയുന്നത്. നീതി ആയോഗ് പറഞ്ഞത് 1,24,000 കോടിയാകുമെന്ന 2018-ലെ കണക്കാണ്. ഇത് യാഥാർത്ഥ്യമാകുമ്പോഴേക്ക് 2 ലക്ഷം കോടി കഴിയും ഇതിന്. അപ്പോൾ ഗവൺമെന്റ് പറയുന്ന ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ്, സാമ്പത്തിക ഒരു എസ്റ്റിമേറ്റ് പോലും തയ്യാറാക്കാതെ, ഒരു ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ട് പോലും ഇല്ലാതെയാണ് സിൽവർ ലൈനുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. ഇത് പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയിട്ടില്ല, സാമൂഹിക ആഘാത പഠനം നടത്തിയിട്ടില്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതിയില്ല, നേരായ രീതിയിൽ സർവേ നടത്തിയിട്ടില്ല, ഡീറ്റെയിൽഡ് പ്രോജക്റ്റ് റിപ്പോർട്ടില്ല തുടങ്ങി ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ച കാര്യങ്ങൾക്ക് ശരിവെച്ചുകൊണ്ടുള്ള വിവരമാണ് ഇപ്പോൾ സിസ്ട്ര, ഇന്ത്യൻ സിസ്ട്രയുടെ തലവൻ അലോക് കുമാർ വർമ്മ ഇന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തലോടുകൂടി സർക്കാർ ഇതുവരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നാട്ടിലെ ജനങ്ങളെയും ഇതിൻ്റെ അകത്തെ ഇരകളായി മാറുന്ന പാവങ്ങളെയും കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഈ പദ്ധതി എന്ന് വ്യക്തമാക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനം സർക്കാർ എടുക്കണം. ഈ മാസം 18-ാം തീയതി കേരളത്തിലെ 10 ജില്ലാ കളക്ട്രേറ്റുകളിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും UDF വച്ചിരിക്കുന്ന മാർച്ച് ഈ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ തുടങ്ങാനിരിക്കുന്ന സമര പരമ്പരകളുടെ തുടക്കമാണ്. വളരെ ഗൗരവമായിട്ടുള്ള സമരങ്ങളിലേക്ക്, സിൽവർ ലൈനിനെതിരായിട്ടുള്ള സമരങ്ങളിലേക്ക് പോകും. സിൽവർ ലൈനിനെ കുറിച്ച് ഞങ്ങൾ ഉന്നയിച്ച ആശങ്കകൾക്കും ഉത്കണ്ഠകൾക്കും ഞങ്ങൾ ഉന്നയിച്ച സംശയങ്ങൾക്കും ഇതുവരെ ഒറ്റ കാര്യത്തിന് പോലും മറുപടി പറയാൻ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഇതുപോലത്തെ ഒരു മെഗാ പ്രോജക്റ്റ് കേരളത്തിൽ നടപ്പാക്കുമ്പോൾ ഒരു അക്രഡിറ്റഡ് ഏജൻസിയെ കൊണ്ട് പാരിസ്ഥിതിക ആഘാത പഠനം പോലും നടത്താതെയാണ് കേരളം പോലെ ഇക്കോളജിക്കലി ഫ്രജൈലായിട്ടുള്ള, അതായത് പാരിസ്ഥിതികമായ ലോലപ്രദേശമായ ഒരു സംസ്ഥാനത്ത് ഈ പദ്ധതിയുമായി പോകുന്നത്. ഈ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണം എന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുക.
സംസ്ഥാന സർക്കാർ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതാണ് അല്പം മുമ്പ് മുഖ്യമന്ത്രി, അത് ബിജെപിയും യുഡിഎഫും അത്തരത്തിൽ ശ്രമം നടത്തുന്നു എന്നാണ് പറയുന്നത്. കെ-റെയിൽ നടപ്പാക്കില്ല എന്ന് പറയുന്നതിൽ നിന്ന് പ്രതിപക്ഷം പിന്മാറണമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, മുഖ്യമന്ത്രി ഈ ഞങ്ങൾ ഇത് പറയാൻ ആർക്കും പറ്റുമല്ലോ. പ്രതിപക്ഷം പിന്മാറണം, പ്രതിപക്ഷം ദേശദ്രോഹികളാണ്, പ്രതിപക്ഷം വികസന വിരുദ്ധരാണ്, ഏതൊക്കെ ആ തൊപ്പിയൊക്കെ അദ്ദേഹത്തിനാണ് ഏറ്റവും നന്നായി ചേരുന്നത്. കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും തടസ്സം നിന്നിട്ടുള്ള ഒരു പാർട്ടിയുടെ സെക്രട്ടറിയാണ് അദ്ദേഹം 16 കൊല്ലം. ആ 16 കൊല്ലം പാർട്ടി സെക്രട്ടറിയായിട്ട് ഇരുന്ന സമയത്ത് മുഴുവൻ വികസന വിരുദ്ധ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം എടുത്തിരിക്കുന്ന എല്ലാ തീരുമാനങ്ങളും. എന്നിട്ട് ഇപ്പോൾ നല്ല പിള്ള ചമയാൻ വേണ്ടി മുഖ്യമന്ത്രി വരുന്നത് ശരിയല്ല. ഇപ്പോൾ മോഡിയുടെ സ്റ്റൈലാണ്. മോഡിയെ വിമർശിച്ചാൽ ദേശദ്രോഹികൾ, രാജ്യവിരുദ്ധർ. പിണറായിയെ വിമർശിച്ചാൽ രാജ്യദ്രോഹികൾ, ദേശവിരുദ്ധർ. ഇതിപ്പോൾ ഒരു സ്ഥിരം പ്രയോഗമായി മാറിയിരിക്കുകയാണ്.
വികസന
അതൊന്നുമല്ല, ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിനാണ് ഉത്തരം പറയേണ്ടത്. ഞങ്ങൾ ആ ചോദിക്കുന്ന ചോദ്യത്തിന് കൃത്യമായി വിവരം തന്നാൽ, ഞങ്ങൾക്ക് ആ ഉത്തരം ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ ഈ പരിപാടിക്ക് ഈ പദ്ധതിക്ക് പിന്തുണ പ്രഖ്യാപിക്കാം. ഒരു വാശിയില്ല ഞങ്ങൾക്ക്. പക്ഷേ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിയമസഭയിൽ ഉത്തരം പറയില്ല, പുറത്തുത്തരം പറയില്ല. ഉത്തരം പറയുന്നത് ഇതുപോലത്തെ ഉത്തരങ്ങളാണ്. ഏത് ദേശവിരുദ്ധരാണ്, ദേശദ്രോഹികളാണ്, അതിലേതൊക്കെ സംഘടനയുണ്ട്. കേരളത്തിലെ എല്ലാ സംഘടനകളും ഇത്തരം സമരങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് പഠിച്ച് തയ്യാറായി റിപ്പോർട്ടുണ്ടാക്കി, ആ റിപ്പോർട്ട് സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് ചർച്ച ചെയ്ത് വിവിധ പാർട്ടികൾ ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണ് ഈ തീരുമാനം. ആ തീരുമാനം ഉയർത്തിയ ഞങ്ങളുടെ ചോദ്യങ്ങളുണ്ട്. അത് നിയമസഭയിൽ കൊണ്ടുവന്ന് ഗവൺമെൻറ്റിന് മറുപടി പറയാനുള്ള അവസരം കൊടുത്തിട്ട് പോലും ഗവൺമെൻറ്റോ ബന്ധപ്പെട്ട ആളുകളോ മറുപടി പറഞ്ഞിട്ടില്ല. കെ-റെയിൽ കോർപ്പറേഷനാണ് മറുപടി പറയാൻ പറ്റുന്നത്. സംസ്ഥാനത്ത് രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതൃത്വത്തിൽപ്പെട്ട ആളുകൾ ചോദിക്കുമ്പോൾ ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങൾക്ക് UDF അല്ലേ ചോദിക്കുന്ന, കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷം, കേരളത്തിലെ ജനങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്ന ആളല്ലേ ഞങ്ങൾ. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാതെ അദ്ദേഹം ഒളിച്ചു കളിക്കുകയാണ്. അദ്ദേഹത്തിന് പറയാൻ ഉത്തരവില്ല. ഇപ്പോൾ ഇത് വ്യക്തമായല്ലോ. ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞ അതേ കാര്യമല്ലേ മെട്രോ മാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചത് അതേ കാര്യങ്ങൾ തന്നെയല്ലേ, അല്ലേ? ഞങ്ങൾ പറഞ്ഞ അതേ കാര്യമല്ലേ? വല്ല വ്യത്യാസം ഉണ്ടായിരുന്നു? ഇന്നിപ്പോൾ സർക്കാർ, ഈ കേരള സർക്കാർ നിയമിച്ച കൺസൾട്ടന്റ് സിസ്ട്രയുടെ തലവൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന അതേ കാര്യമല്ലേ? ഞങ്ങൾ പഠനം നടത്തിയിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. പഠനം നടത്തിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. വിവിധ വശങ്ങളെക്കുറിച്ച് പഠനം നടത്തിയും ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ചർച്ച ചെയ്തിട്ടില്ല. അത് തന്നെയാണ് ചോദ്യം. ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ആ ചോദ്യങ്ങൾ തന്നെയാണ് സർക്കാരിൻ്റെ മുമ്പിൽ സർക്കാർ ഉത്തരം പറയേണ്ടത്. പറയട്ടെ.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അയച്ച കത്ത് അതൊരു സ്വജനപക്ഷപാതം, അങ്ങനെ ആ ഒരു രീതിയിലൊരു നിയമപരമായ പ്രശ്നമായി കൂടിയാണോ പ്രതിപക്ഷം ഉയർത്തുന്നത്.
ഉറപ്പായിട്ടും അത് അവർക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്, സർവകലാശാലയുടെ പ്രോ ചാൻസലറാണ്. അവരുടെ അധികാര പരിധിക്ക് പുറത്തുള്ളൊരു കാര്യമാണ് സെർച്ച് കമ്മിറ്റി റദ്ദ് ചെയ്യണമെന്നും ഇദ്ദേഹത്തിന് ഈ പുതിയ വൈസ് ചാൻസലർക്ക് പുനർനിയമനം കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാനത്തെ ഈ സർവകലാശാലകളിൽ നടക്കുന്ന എല്ലാ നിയമനങ്ങളിലും ആരോപണം ഉയരുകയാണ്. എല്ലാ നിയമനങ്ങളും പ്രധാനപ്പെട്ട പോസ്റ്റുകളിലൊക്കെ പാർട്ടി നേതാക്കന്മാരുടെ ബന്ധുക്കളെയാണ്, ഞാൻ പേരൊന്നും പറയുന്നില്ല, ബന്ധുക്കളെയാണ് നിയമിക്കുന്നത്. ഇതിനൊക്കെയുള്ള ഉപകാരസ്മരണയാണ് ഈ വൈസ് ചാൻസലർക്ക് നീട്ടിക്കൊടുക്കുന്നത്, സമയം നീട്ടിക്കൊടുക്കുന്നത്. അത് സ്റ്റാറ്റ്യൂട്ടിന്റെ ലംഘനമാണ്, നിയമവിരുദ്ധമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. 61 വയസ്സായ വൈസ് ചാൻസലർക്ക് പുനർനിയമനം നടത്താൻ പാടില്ല. സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് സെർച്ച് കമ്മിറ്റി റദ്ദാക്കുകയാണ് ചെയ്തത്. ഈ സെക്ഷൻ 10 അനുസരിച്ച്, കണ്ണൂർ യൂണിവേഴ്സിറ്റി ആക്ടിന്റെ സെക്ഷൻ 10 അനുസരിച്ചുള്ള പ്രൊസീജിയറാണ് സെർച്ച് കമ്മിറ്റിയുടെ കോൺസ്റ്റിറ്റ്യൂഷൻ. ചാൻസലറാണ് സെർച്ച് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യേണ്ടത്. മാത്രമല്ല, മന്ത്രി പറഞ്ഞു ചാൻസലറുടെ നോമിനിയെ കൂടി സർക്കാർ തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ നിയമന സെനറ്റിന്റെ പ്രതിനിധി, UGCയുടെ പ്രതിനിധി, ചാൻസലറുടെ പ്രതിനിധി, ഈ മൂന്ന് അംഗങ്ങൾ ഉൾപ്പെട്ടതാണ് സെർച്ച് കമ്മിറ്റി. സാധാരണ ചാൻസലറുടെ പ്രതിനിധിയെ കൂടി സർക്കാർ പറയുമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. അപ്പൊ ഇല്ലാത്ത അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു വൈസ് ചാൻസലർ നിയമനത്തിന് വേണ്ടി നിയമവിരുദ്ധമായി, ചട്ടവിരുദ്ധമായി മന്ത്രി ഇടപെട്ടു. ആ നിയമം നടപ്പാക്കേണ്ട ആളാണ്.
അത്തരം കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ സർക്കാരിന്റെ അനുവാദം ഇല്ലാതെ മന്ത്രിക്ക് മാത്രമായിട്ട് അങ്ങനെ കാര്യം ചെയ്യാൻ പറ്റുന്ന കഴിവ്
ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. മുഖ്യമന്ത്രി ഇടപെട്ടിട്ടുണ്ടല്ലോ. മുഖ്യമന്ത്രിയാണ് മാപ്പ് പറയേണ്ട ജനങ്ങളോട്. കാരണം മുഖ്യമന്ത്രി പറഞ്ഞു ഇത് വൈസ് ചാൻസലർ അല്ല, ഗവർണർ നടത്തിയ നിയമനമാണ് വൈസ് ചാൻസലറുടേത്, സർക്കാർ ഇടപെട്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞത്. നിങ്ങളുടെ കയ്യിൽ റെക്കോർഡുണ്ടല്ലോ. അദ്ദേഹമാണ് പുനർനിയമനം നടത്തിയത്. അദ്ദേഹം എന്നിട്ട് ഇപ്പം അതിൽ നിന്നും മാറിയെന്നാണ് ഗവർണർക്കെതിരായിട്ട് പറഞ്ഞത്. ഞങ്ങൾ അന്ന് ഗവൺമെന്റിനെയും ഗവർണർക്കെതിരായിട്ട് ഞങ്ങൾ പറഞ്ഞു, ഗവൺമെന്റ് തെറ്റായ രീതിയിൽ ഇടപെട്ടു, ഗവർണർ അതിൽ ഒപ്പുവെച്ചു, ഗവർണർ ചെയ്തതും തെറ്റാണ്. ഞങ്ങൾ പറഞ്ഞത് ഗവർണർ ഇപ്പൊ ശരിവെച്ചു, എനിക്കന്ന് തെറ്റുപറ്റിപ്പോയി, ഞാൻ സർക്കാരിന്റെ സമ്മർദ്ദം കൊണ്ടാണ് ചെയ്തത് എന്ന് പറഞ്ഞു. ഞങ്ങളൊന്നും ഇക്കാര്യത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു കാര്യവും കൊണ്ടുവന്ന് ഒരു രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കാറില്ല. ഉള്ള കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ചോ, ഞങ്ങളൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് ഞങ്ങൾ മനസ്സിലാക്കി അത് പഠിച്ച് ശരിയാണോ എന്ന് അന്വേഷിച്ച് ഞങ്ങളുടെ ബോധ്യത്തിൽ നിന്ന് മാത്രമേ ഞങ്ങൾ ഇതുവരെ ഒരു വിഷയം പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ എല്ലാ ദിവസവും കയറി സർക്കാരിനെ വിമർശിക്കുന്ന ആളുകളും അല്ല. സർക്കാർ നല്ല കാര്യം ചെയ്താൽ ഞങ്ങളതിനെ സ്വാഗതം ചെയ്യാൻ ഒരു മടിയില്ലാത്ത ആളുകളാണ് ഞങ്ങളെല്ലാം. പക്ഷെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കിക്കോ. കോവിഡ് മരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പറഞ്ഞില്ലേ 25,000 പേരുടെ മരണം ഒളിപ്പിച്ചു വെച്ചെന്ന്? ഇല്ല എന്നല്ലേ പറഞ്ഞത്. ഇപ്പം എത്രയായി? ഇപ്പം 13,000 പേരെ സർക്കാർ തന്നെ കൊണ്ടുവന്നില്ലേ പുതിയതായിട്ട്?
അതുപോലെ പ്ലസ് വണ്ണിൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഉയർത്തിയ കാര്യങ്ങൾ അതെല്ലാം ശരിയല്ലേ? ഞങ്ങളിപ്പോൾ ഈ സിൽവർ ലൈനുമായി ഞങ്ങൾ ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ, ഈ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നിട്ടാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഞാൻ പറഞ്ഞ സ്റ്റാറ്റ്യൂട്ടിൽ എഴുതി വെച്ചേക്കാണ് 60 വയസ്സ് കഴിഞ്ഞ ആളെ വൈസ് ചാൻസലറായിട്ട് നിയമിക്കാൻ പാടില്ല. എന്നിട്ട് അത് ലംഘിച്ച് 64 വയസ്സുകാരനെ പ്രോ വൈസ് ചാൻസലറാക്കി. ഈ മന്ത്രി എന്താണെന്ന് മറുപടി പറഞ്ഞ്? എന്നിട്ട് എന്ത് പറ്റി? ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ട് UGC സർവകലാശാലയ്ക്ക് അംഗീകാരം കൊടുത്തില്ല. UGCയുടെ അംഗീകാരം കിട്ടിയില്ല. അപ്പോൾ 1.5 ലക്ഷം കുട്ടികൾ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യണ്ടായിരുന്നു, ചെയ്യാൻ പറ്റിയില്ല. ഒറ്റ കുട്ടിക്ക് പോലും രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല യൂണിവേഴ്സിറ്റിയിൽ. എന്നിട്ട് നിയമം വീണ്ടും ഭേദഗതി കൊണ്ടുവന്ന് പഴയതുപോലെ ഈ യൂണിവേഴ്സിറ്റി വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നത് പോലെ കേരളത്തിലെ മറ്റ് സർവകലാശാലകളിൽ പ്രൈവറ്റ് രജിസ്ട്രേഷൻ നടത്തേണ്ടി വന്നു. കൺഫ്യൂഷനായി ആ സമയത്ത്. ഞാനന്ന് നിയമസഭയിൽ ഞങ്ങൾ എല്ലാവരും ചേർന്ന് ഈ വിഷയം കൊണ്ടുവന്ന് ഞങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയോട് അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അവർ ധിക്കാരപരമായ മറുപടിയാണെന്ന് നിയമസഭയിൽ നൽകിയത്. ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ UGC അംഗീകാരം കിട്ടും, ഇവിടെ അഡ്മിഷൻ കിട്ടും, ഇതൊന്നും ഒരു തെറ്റല്ല, നിയമനത്തിൽ തെറ്റില്ല എന്ന് പറഞ്ഞു. ആ നിയമനങ്ങൾ നടപടിക്രമങ്ങൾ ലംഘിച്ച് നടത്തിയ നിയമനമായതുകൊണ്ടാണ് UGC അംഗീകാരം കൊടുക്കാത്തത്. എന്നിട്ട് വീണ്ടും ഭേദഗതി കൊണ്ടുവന്ന് പറഞ്ഞു. അല്ലാതെ നമ്മൾ പറയുന്നത് ഏതാണ് തെറ്റുള്ളത്? മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയാത്തത്? അദ്ദേഹം ഗവർണറെ തന്നെത്താനെ നിയമിച്ചാണെന്ന് പറയുന്നു. അപ്പൊ ഈ മന്ത്രിയുടെ കത്ത
മന്ത്രിയുടെ കത്ത് കിട്ടിയാൽ ഗവർണർക്ക് ഒരു ബോധ്യം വേണ്ടേ? തെറ്റായ കത്താണെങ്കിൽ അതിൽ ആക്ട് ചെയ്യാൻ പാടില്ലല്ലോ അത്തരം ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ.
കറക്റ്റാണ്. ഞങ്ങളന്ന് പറഞ്ഞല്ലോ,
അങ്ങനെയെങ്കിൽ മന്ത്രിയോടൊപ്പം ഗവർണർ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണ്.
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ പറഞ്ഞു ഗവർണർ തെറ്റാണ് ചെയ്തത്, തെറ്റാണ്, നിയമവിരുദ്ധമായിട്ടാണ് ഗവർണർ ചെയ്തത് എന്ന് പറഞ്ഞല്ലോ. ഗവർണർ അതിപ്പോ തിരുത്തി. ഗവർണർ ഇപ്പൊ മുഖ്യമന്ത്രിക്ക് കൊടുത്തതിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ തെറ്റ് സമ്മതിച്ചു, സന്തോഷമുണ്ട്. ഞങ്ങൾ അതുകൊണ്ടല്ലേ ഞങ്ങൾ ഈ വിഷയം ഗവർണറും മുഖ്യമന്ത്രിയുമായിട്ടുള്ള തർക്കം എന്നുള്ള നിലയിൽ മാറ്റാൻ പോയപ്പോൾ പറഞ്ഞ് ആ തർക്കം എവിടെയെങ്കിലും പോകണം, അത് സെറ്റിൽ ചെയ്യും, നോക്കിക്കോ നിങ്ങൾ സെറ്റിൽ ചെയ്യും. അത് ഞങ്ങൾക്കറിയാം സെറ്റിൽ ചെയ്യും, ഇതിനു മുമ്പ് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെയുള്ള ഇടനിലക്കാരൊക്കെ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. നമ്മുടെ വിഷയം സർവകലാശാലകളുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഭരണപരവും അക്കാഡമിക്കായ ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അതിന് ഊന്നൽ കൊടുക്കാതെ ഈ വിഷയത്തിന് ഊന്നൽ കൊടുക്കുന്നത്.
ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറയാത്തത് മുഖ്യമന്ത്രിയുടെ കൂടെ ഇടപെടൽ ഇതിനുള്ള ഉള്ളതുകൊണ്ടായിരിക്കുമോ?
ഉറപ്പാണല്ലോ അവർ മറുപടി പറയില്ല. കാരണം അവർ മറുപടി പറയാൻ അവരെ കൊണ്ട് എങ്ങനെ കഴിയുന്നത്? അവരിതിൻ്റെ അകത്ത് അനധികൃതമായി ഇടപെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണെങ്കിലും അല്ലെങ്കിലും നേരത്തെ ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, മുഖ്യമന്ത്രി പറഞ്ഞാലും നിയമവിരുദ്ധമായി മന്ത്രി ഇടപെടാമോ? മുഖ്യമന്ത്രിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് അങ്ങനെ ഇടപെടാൻ ഉള്ള അധികാരം വിദ്യാഭ്യാസ മന്ത്രിക്കില്ലെന്ന്.
എല്ലാം നിയമവിരുദ്ധമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതിലുണ്ടായിരുന്നു, ഇത് അവർ രഹസ്യമാക്കി വെച്ചു. ഇതെല്ലാം പുറത്തു വരില്ല. എന്ത് രഹസ്യമാണ് ഈ കാലത്തുള്ളത്? ഏത് അലമാരയിലും ആരുടെ അലമാരയിലും പൂട്ടി വെച്ചിരിക്കുന്ന സേഫിൽ ഡബിൾ ലോക്കിട്ട് പൂട്ടി വെച്ചിരിക്കുന്ന രേഖകൾ വരെ പുറത്തു വരും. നിങ്ങൾ മുല്ലപ്പെരിയാർ ഡാമിൽ കണ്ടില്ലേ?
ഈ ആരോപണങ്ങളൊക്കെ വരുമ്പോൾ കോടതിയിൽ താനിപ്പോൾ പുറത്തു പറയുന്ന മുഴുവൻ കാര്യങ്ങൾക്കും വിരുദ്ധമായ നിലപാടാണ് ചാൻസലർ ഹൈക്കോടതിയിൽ ഈ കേസുകളൊക്കെ വരുമ്പോൾ സ്വീകരിക്കുന്നത്. ഈ നിയമനങ്ങളെല്ലാം അദ്ദേഹം ശരിവെക്കുകയാണ് അവിടെ. എന്നിട്ട് പുറത്തു വന്നിട്ട് തനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്നു. ഇതിനെ എങ്ങനെയാണ് നിയമപരമായ വിലയിരുത്തുന്നത്?
അതല്ല ഞങ്ങൾ പറഞ്ഞത് ഗവർണർ ചെയ്തത് തെറ്റായ നടപടിയാണ്. ഞാനിത് ഈ വിഷയം വന്നപ്പോൾ തന്നെ പറഞ്ഞു, ഗവർണർ വിമർശനത്തിന് അതീതനല്ല. ഗവർണർ തെറ്റ് ചെയ്താലും ഞങ്ങൾ ചൂണ്ടിക്കാട്ടും. ഗവർണർ തെറ്റ് ചെയ്തിട്ടുണ്ട് ഇക്കാര്യത്തിൽ, ഒരു സംശയമില്ല കാര്യത്തിൽ. ഞാൻ ആദ്യം മുതലേ ഞങ്ങളെല്ലാവരും എടുത്തിരിക്കുന്ന നിലപാട് അത് തന്നെയായിരുന്നു. ഗവർണർ തെറ്റ് ചെയ്തിട്ടുണ്ട് ഇക്കാര്യത്തിൽ. ഫസ്റ്റ് ഗവർണറെ ഈ വിഷയത്തിൽ വിമർശിച്ചത് ഞങ്ങൾ തന്നെയാണ്.
ഈ സർവകലാശാലകളുടെ ചാൻസലർ പദവിയിൽ ഗവർണർമാർ തുടരേണ്ടതില്ല, അല്ലെങ്കിൽ മാറുന്നത് നല്ലതായിരിക്കും പലയിടത്തും അഭിപ്രായം വരുന്നുണ്ട്. UDF
അതെന്തിനാണെന്നറിയാം? അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിട്ടിരിക്കുന്ന ഒരു പുതിയ കാര്യമാണ്. അത് ഈ വിഷയത്തിന്റെ ഗൗരവം ചോർത്തിക്കളഞ്ഞിട്ട് ആ വിഷയത്തിലേക്ക് ചർച്ച കൊണ്ടുപോകാൻ പോയതാണ്. അതിലേക്ക് ഞങ്ങൾ ഇപ്പം ചർച്ചയിലില്ല. പിന്നീട് ഗൗരവത്തിൽ, അല്ല അത് ഉണ്ടായിട്ടുണ്ട് പണ്ട്, പിന്നീട് ഈ വിഷയമൊക്കെ തീർന്നു കഴിഞ്ഞിട്ട് ആ വിഷയത്തിലേക്ക് ചർച്ച ചെയ്യുമ്പോൾ UDF UDFന്റെ അഭിപ്രായം ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് പറയാം. ഇപ്പോൾ ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഗൗരവം പോയിട്ട് ഇതൊരു അക്കാഡമിക് വിഷയമായിട്ട് ചാൻസലർ പദവിയിൽ ഗവർണർ തുടരണമോ വേണ്ടയോ, അപ്പോൾ ചർച്ച അങ്ങ് വഴിമാറിപ്പോക്കോളുമല്ലോ. ഇവിടെ നടന്നിരിക്കുന്നത് അഴിമതിയും സ്വജനപക്ഷപാതവും നിയമ ലംഘനവുമാണ് നടന്നിരിക്കുന്നത്. അതിപ്പോൾ ചർച്ച ചെയ്യട്ടെ. മറ്റത് പിന്നീടൊരു അവസരത്തിൽ നമുക്ക് വളരെ അക്കാഡമിക് ചർച്ചകൾക്ക് വിധേയമാക്കാം. UDFും ആ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്യാം.
സമാനമായ നിലപാട് നേരത്തെ UDF എടുത്തിട്ടുണ്ട്. 2015-ൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത്
ഒരു കമ്മീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വന്നില്ലല്ലോ. നിയമത്തിൽ ഇപ്പോൾ ചാൻസലർ തന്നെ ഗവർണർ തന്നെയല്ലേ ചാൻസലർ അല്ലേ? നിയമത്തിൽ ആ നിയമം ഇപ്പൊ നിലനിൽക്കുമ്പോൾ ഇപ്പൊ നാട്ടിലെ നിയമം എന്താ? ലോ ഓഫ് the land എന്താ? ചാൻസലറാണ്, ഗവർണറാണ് ചാൻസലർ അല്ലേ? അതല്ലേ ലോ ഓഫ് the land. അത് നമ്മളിപ്പോ ചർച്ച ചെയ്യട്ടെ. അതിനുശേഷം നമുക്ക് ഇത് ഓരോ വിഷയങ്ങൾ വരുമ്പോൾ അതിന് ഗുണപരമായ രീതിയിലുള്ളൊരു മാറ്റം നമുക്ക് ഉണ്ടാകണം. അത് നമുക്ക് അക്കാഡമിക്കായിട്ട് പിന്നെ ചർച്ച ചെയ്യാം, ഞങ്ങളും ചർച്ച ചെയ്യാം. ഗവൺമെന്റ് അങ്ങനെ ഒരു ചർച്ച മുമ്പോട്ട് വയ്ക്കട്ടെ. ഇപ്പോൾ വേണ്ട. ഇപ്പൊ ചെയ്യുന്നത് ഇതിനെ ഡൈലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വിഷയത്തെ. അതിൽ ഞങ്ങൾ വീഴുന്നില്ല.
ഈ സർവകലാശാല വിഷയത്തിലെ ഗവർണറും സർക്കാരും ഏതാണ്ട് ഒന്നിച്ചു പോയിട്ടാണല്ലോ നിയമനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. എവിടെയാണ് ഈ ലൈസൺ തകർന്നിട്ടുള്ളത്? പ്രതിപക്ഷത്തിന്റെ ഒരു സംശയം എവിടെയാണ്?
അത് ഒന്ന് ഞങ്ങൾ തന്നെ ഗവർണറെ വിമർശിച്ചു. പിന്നെ ഇത് ഗവർണർ ഒരു പ്രാവശ്യം നനഞ്ഞാ പിന്നെ കുളിച്ചു കയറണമെന്ന് പറയില്ലേ, ഒരു യൂണിവേഴ്സിറ്റിയിലെ ഗവർണറെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചു. പിന്നെ അടുത്ത യൂണിവേഴ്സിറ്റിയെ കൊണ്ട് കാലടിയിൽ കൂടെ ചെയ്യിപ്പിക്കാൻ വേണ്ടി അത് നോക്കി.
അപ്പൊ വീണ്ടും വീണ്ടും ഇത് പ്രശ്നമായപ്പോൾ പ്രതിപക്ഷത്തിന്റെ വിമർശനം കൂടി വന്നപ്പോൾ ഗവർണർ കൂടി അപകടത്തിൽപ്പെടുമെന്ന് അദ്ദേഹത്തിന് തോന്നിയതുകൊണ്ടായിരിക്കാം അദ്ദേഹം അതിനോട് പ്രതികരിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. വേറെ എന്തെങ്കിലും വിഷയം ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
സമരം എങ്ങനെയായിരിക്കും ഇനി?
സമരം നമ്മൾ ഇപ്പോൾ സർവകലാശാല ജീവനക്കാരുടെ സമരം വെച്ചിട്ടുണ്ട്, യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങളുടെ സമരം വെച്ചിട്ടുണ്ട്. UDFും ഈ സമരം ഏറ്റെടുക്കും. ഞങ്ങൾ തുടർച്ചയായ സമരം ഈ വിഷയത്തിലുണ്ടാവും. ഇപ്പോൾ UDF സമരം ഡിക്ലെയർ ചെയ്യാത്തത് UDF silver ലൈനുമായി ബന്ധപ്പെട്ട ഒരു സമരം 18-ാം തീയതി വെച്ചിരിക്കുന്നുണ്ടാണ്. ഒരുപാട് വിഷയങ്ങളുള്ളതുകൊണ്ട് ഉള്ള വിഷയമാണ്.
മീഡിയ ഈ വഖഫ് ബോർഡ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അല്പം മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞ UDFും മുസ്ലിം ലീഗും വർഗീയ അജണ്ടകൾ ഒപ്പമാണ്, അത് നടപ്പാക്കാനുള്ള ശ്രമം നടത്തുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. ഈ ഇത്തരം നടപടികളായിട്ടൊക്കെ ലീഗ് മുന്നോട്ട് പോയാൽ അവർ അണികളെ പോലും നഷ്ടപ്പെടുമെന്നാണ് മുഖ്യമന്ത്രി ഓർമ്മിപ്പിക്കുന്നത്.
മുഖ്യമന്ത്രി അതിൻ്റെ അകത്ത് അത്ര ഉത്കണ്ഠാകുലനാകേണ്ട ആവശ്യമില്ല. ലീഗിൻ്റെ അണികൾ നഷ്ടപ്പെടുന്ന സന്തോഷിക്കല്ലേ വേണ്ടത്? ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമാണ് മുഖ്യമന്ത്രിയോട്, ഈ വിഷയത്തിൽ എന്താണ് വർഗീയത? വർഗീയത എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? അത് എല്ലാവർക്കും അവരവരുടെ മതങ്ങളിൽ വിശ്വസിക്കാനും മതവിശ്വാസം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന്മേൽ നമ്മൾ കൈകടത്തുകയും അവരുടെ മതവിശ്വാസത്തെ ഹനിക്കുകയും ചെയ്യുമ്പോഴാണ് വർഗീയത എന്നുള്ള പ്രശ്നം ഉണ്ടാവുന്നത്. ഈ വഖഫ് ബോർഡ് വിഷയത്തിൽ വേറെ ഏത് മതവിഭാഗത്തെ ഹനിച്ച എന്ത് വിഷയമാണ് ഉണ്ടായിരിക്കുന്നത്? വർഗീയത എന്നുള്ള വാക്കൊക്കെ വെറുതെ ചുമ്മാ എടുത്ത് ഉപയോഗിക്കുകയാണോ മുഖ്യമന്ത്രിയെ പോലത്തെ ഒരാൾ ഈ വിഷയത്തിൽ? അല്ല, എനിക്ക് മനസ്സിലാകാനായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, വർഗീയത എന്നുള്ള വാക്ക് ഇവിടെ എവിടെയാണ് ചേരുന്നത്? ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ദേവസ്വം ബോർഡിൻ്റെ നിയമനം PSCക്ക് വിടണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് ശരിയല്ല, റിക്രൂട്ട്മെൻറ്റ് ബോർഡുണ്ടാക്കി ചെയ്യുന്നതാണ് നല്ലത്, ഉചിതം. അപ്പോൾ അത് സമ്മതിച്ചു. വഖഫ് ബോർഡിൻ്റെ വിഷയം വന്നപ്പോഴും ഞങ്ങൾ അതേ അഭിപ്രായം പറഞ്ഞു. ദേവസ്വം ബോർഡിൻ്റെ വിഷയത്തിൽ വന്ന അഭിപ്രായം വഖഫും വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുന്ന കാര്യമാണ്, അതിന് നിങ്ങൾ PSCക്ക് വിടേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ ചെയ്തത് ഇത് ചെയ്താൽ മതി, റിക്രൂട്ട്മെന്റ് ബോർഡ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ പറഞ്ഞു റിക്രൂട്ട്മെന്റ് ബോർഡിൽ അഴിമതി വരും. PSC മെമ്പറെ നിയമിക്കുന്നതും റിക്രൂട്ട്മെന്റ് ബോർഡ് മെമ്പറെ നിയമിക്കുന്നത് സർക്കാരാണ്. അഴിമതി ചെയ്യാത്ത ആളുകളെ നിയമിച്ചാൽ മതി, അപ്പോൾ ആ പ്രശ്നമില്ലല്ലോ. ഇപ്പൊ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഞങ്ങൾ നിയമസഭയിൽ ഒറ്റക്കെട്ടായി നിന്ന് ഈ വാദമുഖങ്ങൾ ഉയർത്തിയപ്പോൾ വാശിയായിരുന്നു സർക്കാരിന്, വാശിയായിരുന്നു. നിങ്ങളൊരു കാര്യം കൂടി അറിയണം, നിയമസഭ ഈ ബില്ല് പാസ്സാക്കി പിരിയുന്ന സ്പീക്കർ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ലഡു വിതരണം നടത്തി ഭരണകക്ഷി അംഗങ്ങൾ, മന്ത്രി, ഈ വഖഫ് മന്ത്രി അടക്കമുള്ള ആളുകൾ ലഡു വിതരണം നടത്തി ഈ നിയമം പാസ്സാക്കിയതിന്. ഇപ്പൊ മുഖ്യമന്ത്രി എന്താണ് ഫേസ്ബുക്കിൽ എഴുതിയത്? ഞങ്ങൾക്ക് യാതൊരു വാശിയില്ല അല്ലേ? വഖഫ് ബോർഡിൽ നിന്ന് വന്നിരിക്കുന്ന പ്രപ്പോസലാണ്, ഗവൺമെന്റിന്റെ പ്രപ്പോസൽ അല്ല ഈ PSCക്ക് വിടാനുള്ള തീരുമാനം എന്ന് പറഞ്ഞു. 24 മണിക്കൂറിനകം സർക്കാർ വഖഫ് ബോർഡിന് അയച്ച കത്ത് വന്നു. എങ്ങനെ?
ഇത് PSCക്ക് വിടണമെന്നുള്ള കത്ത്. അപ്പൊ മുഖ്യമന്ത്രി എന്തടിസ്ഥാനമാക്കിയിട്ടാണ് ഈ സംസാരിക്കുന്നത്? തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ചോദിച്ചത് ഇങ്ങോട്ട് പറഞ്ഞതാണ് വഖഫ് ബോർഡ് എന്ന് പറഞ്ഞു. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് അയച്ച കത്ത് ഞാൻ പറഞ്ഞില്ല, ഒരു രഹസ്യമില്ല. ഇപ്പൊ 24 മണിക്കൂറിനകം സർക്കാർ അയച്ച കത്ത് പുറത്തു വന്നു. വാശിയില്ല എന്ന്, ഞങ്ങൾക്ക് ഒരു വാശിയില്ലായിരുന്നെന്ന് പറഞ്ഞു. ഇപ്പൊ മാറിയതാണ്. അസംബ്ലിയിൽ കാണിച്ച വാശി എന്താ? അസംബ്ലിയിൽ ഏതെങ്കിലും ബില്ല് പാസ്സാക്കിയിട്ട് ലഡു വിതരണം നടത്തണ കണ്ടിട്ടുണ്ടോ? അസംബ്ലിയിൽ ഈ വഖഫ് ബോർഡ് PSCക്ക് നിയമനം വിട്ടുകൊണ്ടുള്ള ബില്ല് പാസ്സാക്കിയിട്ട് നിയമസഭയ്ക്കകത്ത് ലഡു വിതരണം നടത്തിയ ആളുകളാണ്. വാശിയിൽ പാസ്സായെന്ന്, ബില്ല് പാസ്സായത്. ഞങ്ങളുടെ നിലപാട് അന്നും ഒരേ നിലപാടാണ്, ഇപ്പോഴും ഒരു നിലപാടാണ്. UDFന്റെ നിലപാടതാണ്. ആ UDFന് ഒരു നിലപാടില്ല നിയമസഭയിൽ, ലീഗിന് വേറെ നിലപാട്, കോൺഗ്രസിന് വേറെ നിലപാടില്ല, ഒറ്റ നിലപാട്. അന്നും ഇപ്പോഴും ഇവിടെ ഇരുന്നു കൊണ്ടും ഞങ്ങൾ പറയുന്ന നിലപാടാണ്. പിന്നെ വർഗീയത എന്ന് പറഞ്ഞ് വെറുതെ എന്തിനാണ് ഈ ഒരു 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 മതപരമായ ഒരു വിഷയത്തിൽ, ഒരു മതത്തെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയത്തിൽ വേറെ ഒരു മതവിഭാഗങ്ങളുടെ ഒരു വിശ്വാസത്തെയും ദ്രോഹിക്കാത്ത അല്ലെ ഹർട്ട് ചെയ്യാത്ത ഒരു വിഷയത്തിൽ ഈ വർഗീയത എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് എന്താ? എല്ലായിടത്തും എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ വാക്കാണ്. എന്ത് വർഗീയതയാണ് ഇതിൻ്റെ അകത്തുള്ളത്? എനിക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായെങ്കിൽ നിങ്ങളെങ്കിലും പറഞ്ഞാൽ എനിക്ക്. എന്ത് വർഗീയതയാണ് ഇതുള്ളത്? വേറെ ഏത് മതവിഭാഗത്തെയാണ് ഇത് ഹനിച്ചിട്ടുള്ളത് ഈ വഖഫ് ബോർഡിലെ നിയമനവുമായി ബന്ധപ്പെട്ട്? ചുമ്മാ അങ്ങ് പറയാണ്. ശരിയാ.